ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് വരുന്നത് ഒരു രസമായിട്ടാണ്. നമ്മൾ തക്കാളി രസം, പുളി രസമൊക്കെ ഉണ്ടാക്കും. ഇന്ന് നമുക്ക് അതിനേക്കാളും മെയിനായിട്ട് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുതിന കൊണ്ടിട്ടുള്ള ഒരു രസം ഉണ്ടാക്കാം. അത് നമുക്കിനി എങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണാം. ഞാനതിനിവിടെ എടുത്തിട്ടുള്ളത് തണ്ടില്ലാത്ത ഒരു പിടി പുതിന ഇല എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി കുതിർത്തി വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണ് പരിപ്പും കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലകളൊന്ന് വറുത്തെടുക്കാം. ചട്ടി നല്ല ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിൽ കുരുമുളക് 1 ടേബിൾ സ്പൂണ്, മല്ലി 2 ടേബിൾ സ്പൂണ്, ചെറിയ ജീരകം 1 ടീസ്പൂണ്, ഒരു 2 വറ്റൽമുളക് വറുത്തെടുക്കുക. ചെറിയ തീയിൽ വറുക്കണേ, അല്ലെങ്കിൽ എല്ലാം പാടെ കരിഞ്ഞു പോവും. ഒരു ഗോൾഡൻ കളറാവണവരെ വറന്ന് വരട്ടെ കേട്ടോ. ഇതിനി വറന്ന് കഴിഞ്ഞ് നമുക്കിനി ഇറക്കി വെക്കാം. അതൊന്ന് ചൂടാറട്ടെ. എന്നിട്ട് ജാറിലിട്ടിട്ടൊന്ന് ചറപറാ പൊടിച്ചെടുക്കുക. ഈ മസാല പൊടിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഇതേപോലെ പൊടിഞ്ഞാൽ മതി കേട്ടോ. കണ്ടില്ലേ? ഈ ജാറിൽ തന്നെ നമുക്ക് ഈ പരിപ്പിട്ടിട്ട് നല്ലപോലെ അരച്ചു കൊണ്ടുവരാം. ഇതിൽ നമുക്ക് 1 കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. ഇത് നന്നായിട്ട് അരച്ചിട്ടുണ്ട്. പരിപ്പ് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പുതിന ഇലയും കൂടി ഇതിലിട്ട് നന്നായിട്ട് അരച്ചു കൊണ്ടുവരാം. ഇനി നമുക്ക് 1 കപ്പ് വെള്ളം ഒഴിക്കാം. പുതിന ഇല അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തരിച്ചിട്ടെടുക്കാം. അതെന്തിനാ തരിക്കണ വെച്ചാൽ ഈ ചണ്ടി ഇതിൽ പെടാതിരിക്കാനാണ്. ഇതിപ്പോൾ തുണി വടികെട്ടിയിട്ടും അരയ്ക്കാൻ പറ്റും കേട്ടോ, അരിക്കാൻ പറ്റും. ഇനി തോനെ രസം ഉണ്ടാക്കണമെങ്കിൽ ഈ ചണ്ടിയിൽ ഒന്നുകൂടി വെള്ളം നനച്ചിട്ട് പിഴിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ അതിന് ചെയ്യണില്ല. ഇത് നന്നായിട്ട് തരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പൊ രസത്തിൻ്റെ എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. എല്ലാം അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രസം ഉണ്ടാക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിൽ കുറച്ച് കടുകും ഇച്ചിരി ഉഴുന്നും പരിപ്പും പാടെ ഇട്ട് കൊടുക്കാം.
പിന്നെ ഇതിലൊരു 3 വറ്റൽ മുളക് മുറിച്ചതിട്ട് കൊടുക്കാം. ഒക്കെപ്പാടെ കിടന്ന് വേകട്ടെ. കടുകൊക്കെ പൊട്ടി മുളകൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുടം വെളുത്തുള്ളിയാണ് തോലോടെ ചതച്ചതാണ്. തോലോടെ ചതച്ചാലേ രസത്തിനും ഒരു രസം ഉണ്ടാവുള്ളൂ. സാധാ രസം ഉണ്ടാക്കുമ്പോൾ ഇതിങ്ങനെ തോലോടെ വേണം വെളുത്തുള്ളി പൊട്ടിച്ചിടാൻ. അപ്പം അതിൻ്റെ ടേസ്റ്റ് വേറെ കിട്ടും നമുക്ക്. ഒരു 2 ഇല്ലി കരിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പുളി ഒഴിച്ചു കൊടുക്കാം. ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളിയാണ്. പുളി ഒന്ന് നന്നായിട്ട് ചൂടാവട്ടെ. പുളി നമുക്ക് നന്നായിട്ട് തിളച്ചതിന് ശേഷം വേണം ബാക്കിയുള്ള സാധനങ്ങൾ ഒഴിച്ചു കൊടുക്കാൻ. ഇത് പുളി വെള്ളം തിളച്ച് കഴിഞ്ഞ് ഇനി നമുക്കിതിലൊരു 1/4 ടീസ്പൂണ് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. അത് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ഇനി നമുക്കിതിൽ പരിപ്പരച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പുതിന അരച്ചതും കൂടി ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലൊരു 1.5 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു 1.5 തക്കാളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നോക്കിയിട്ട് ഇടാം. നന്നായിട്ടൊന്ന് ഇളക്കാം. നമുക്ക് പതുക്കെ ചെറിയ തീ വെച്ച് പതുക്കെ ഇത് തിളച്ച് വരണം. അപ്പോഴാണ് തക്കാളിയും പുതിന ജ്യൂസും നമ്മൾ പരിപ്പടിച്ചതും ഒക്കെ ഇത് വെന്ത് പതുക്കെ തിളച്ച് വരട്ടെ. പരിപ്പ് വേണമെങ്കിൽ വേവിച്ചിട്ടും അടിച്ചിടാം കേട്ടോ. ഇതിപ്പോൾ 2 മിനിറ്റ് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിൽ പൊടിച്ച് വെച്ച മസാലകൾ ഇതിലിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് 2 മിനിറ്റ് നന്നായിട്ട് തിളക്കട്ടെ. ഇത് വെള്ളം കുറവാണ്, കട്ടി കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം നിങ്ങൾക്ക് ഒഴിക്കാം കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ലേശം നമുക്ക് മല്ലിച്ചപ്പിട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം.
അങ്ങനെ നമ്മുടെ പുതിന രസം റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം, സിമ്പിളായിട്ട് ഉണ്ടാക്കണതാണ്. ഇത് ഇഷ്ടപ്പെട്ട എല്ലാവരും കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.